എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു മത്തയില തോരനാണ് ഉണ്ടാക്കുന്നത്. ഇത് പാകിയിടത്ത് തന്നെ ഇന്ന് കിളിർത്ത മത്തയാണ്. ഒന്ന് രണ്ട് കായൊക്കെ പിടിച്ചു, പക്ഷേ അത് അങ്ങ് പൊഴിഞ്ഞു പോയി. അപ്പോൾ വിചാരിച്ചു കുറച്ച് മത്തയില പിച്ചി തോരൻ വയ്ക്കാമെന്ന്. അതിൻ്റെ കിളിർന്ന ഇലയാണ് എടുക്കേണ്ടത്. ഇതിനൊരു നടുക്കൂടൊരു നാരുണ്ട് കട്ടിയുള്ള, അത് നമ്മൾ പിച്ചി കളഞ്ഞിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഈ മത്തയിലയുടെ ഈ നടുക്കുള്ള ആ കട്ടിയുള്ള നാരെടുത്ത് കളയണം. പിന്നെ ഇതിനൊരു പൂപ്പൽ പോലുണ്ട്, പൂപ്പലല്ല, വെള്ള കളറിലുള്ള, അത് നമ്മൾ ഇങ്ങനെ ഉരച്ച് കളയണം പതുക്കെ പതുക്കെ. പിന്നെ അതുപോലെ പ ഈ പ്രാണികളൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. പച്ച കളറിലുള്ള ഈ ചിലന്തിയൊക്കെ കാണും, അതെല്ലാം എടുത്ത് കളയണം. ഇതിപ്പം നല്ല ഫ്രഷ് ഇലയാണ്, കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. കട്ടിയുള്ള നാര് കളഞ്ഞേക്കണം. ഇത് അരിഞ്ഞെടുക്കാം. ഒരുപാട് പോഷകഗുണമുള്ള ഒരു സസ്യമാണ് മത്ത മത്തയില. ക്യാൻസർ സെല്ലിനെയൊക്കെ നശിപ്പിച്ച് കളയുന്നതും നല്ല കൊളസ്ട്രോളിനെ ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് വൈറ്റമിൻ എ ഉണ്ട്. വൈറ്റമിൻ എ എന്ന് പറയുന്നത് കണ്ണിനും ചർമ്മത്തിനും ഗുണമാണ്. വൈറ്റമിൻ സി ഉണ്ട് പ്രതിരോധ ശക്തിക്ക്. പിന്നെ മഗ്നീഷ്യം, കാൽഷ്യം എല്ലാം അടങ്ങിയിട്ടുണ്ട്. കുനു കുന അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം.
ഉള്ളി വറ്റൽമുളക് ഉള്ളി വറ്റൽമുളക് മൂത്തിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. തോരനൊക്കെ വയ്ക്കുമ്പോൾ ഉഴുന്നോ അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ഒന്ന് കടിക്കുന്നതൊക്കെ നല്ലതാണ്. ഒരു തോരനൊരു സ്വാദായി. ഇനി നമുക്ക് മത്തയില ഇട്ട് കൊടുക്കാം. ഇത് മറ്റ് ചീരകളെ പോലെ ഒരുപാട് ജലാംശം ഈ ഇലയ്ക്കില്ല. നമുക്ക് ചെറിയ തീ തീയിൽ കുറച്ച് നേരം. ഞാനിത് അടച്ചു വയ്ക്കുന്നില്ല. കാര്യം ഇലയൊക്കെ കഴുകുമ്പം കുറച്ച് വെള്ളം അതിലൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറച്ച് വെള്ളമുണ്ട് ഇതിൽ. അപ്പോൾ ഇത് തുറന്ന് വയ്ക്കാമെങ്കിൽ കുഴഞ്ഞു പോകത്തില്ല. ഇലയുടെ വെള്ളമൊക്കെ പറ്റി ആ ആവിയിൽ ശകലം നേരം വേവുന്ന വരെ നമുക്ക് ഈ അരപ്പ് നരച്ചിട്ട് വരാം. ഇതിനകത്ത് എടുക്കുന്നത് തേങ്ങ, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, മുളക് പൊടി. ഇതിനകത്ത് കുറച്ച് ചുമന്ന പയറൂടെ ഇടുന്നുണ്ട്. അരമണിക്കൂർ കുതിർത്തിട്ട് രണ്ട് വിസിൽ കുക്കറിൽ വേവിച്ചെടുത്ത പയറാണ് ഇവിടെ കുറച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് വെള്ളം വറ്റിയിട്ടുണ്ട്, ഇല വെന്തിട്ടുണ്ട്. നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. തേങ്ങ ചതച്ചത്, അങ്ങനെ ചേർത്തേക്കുന്ന വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അധികം വിളയാത്ത രണ്ടുമൂന്ന് കാന്താരിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. പരിപ്പൊക്കെ ഇട്ട് കറി വെക്കാൻ കൊള്ളാം, ചോറിന് ഒഴിച്ചു കൂട്ടാനായിട്ട് കൊള്ളാം. അങ്ങനെയൊക്കെ പലതരത്തിൽ മത്തയില വയ്ക്കാം.